എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതീവ പ്രതിഭാശാലിയായ ബർത്തലോട്ട് ബ്രഹത്തിന്റെ പ്രശസ്തമായ എപ്പിക് തീയേറ്റർ എന്ന സങ്കല്പത്തെ പറ്റിയാണ്. ബ്രഹത്തിന് ഫ്രാങ്ക്ഫർട്ട് സ്കൂളുമായി നേരിട്ട് ബന്ധമില്ല. എന്നാലും അദ്ദേഹത്തിന്റെ പല ചിന്തകളും ഫ്രാങ്ക്ഫർട്ട് സ്കൂളിന്റെ വക്താക്കളായ തിയോഡോർ അഡോണോയെയും വാൾട്ടർ ബെഞ്ചമിനെയും സ്വാധീനിച്ചിരുന്നു. പ്രതിഭാശാലികൾ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിന്റെ പ്രശസ്തവും പ്രഗത്ഭവുമായ ഒരു തെളിവാണ് ബർത്തലോട്ട് ബ്രഹത്തിന്റെ ആശയങ്ങൾ. കലാപകാരിയായ ഒരു കലാകാരനായിരുന്നു അദ്ദേഹമെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായൊരു വാചകം ഇങ്ങനെ: ഒരു നഗരത്തിൽ അനീതി നടന്നാൽ സൂര്യാസ്തമയത്തിന് മുമ്പ് അവിടെ കലാപമുണ്ടാകണം, അല്ലെങ്കിൽ ഇരുട്ട് മുമ്പ് ആ നഗരം കത്തിത്തീരണം. വളരെ പ്രകോപനപരമായ വാക്കുകൾ തന്നെയാണിത്. പക്ഷെ അവിടെ അനീതി നടന്നുവെന്ന് ഒരു സങ്കല്പമുണ്ട്. അനീതി നടന്നാൽ ആ നഗരം കത്തിത്തീരണം എന്ന് തന്നെയാണ് കലാപകാരിയായ കലാകാരനായ ബർത്തലോട്ട് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകമാണ് അമ്മ. പരമ്പരാഗതമായ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ബ്രഹത്ത് എപ്പിക് തീയേറ്റർ എന്ന സങ്കല്പം സൃഷ്ടിച്ചത്. എപ്പിക് തിയേറ്ററിന് പ്രധാനമായും മൂന്ന് ഘടകങ്ങളുണ്ടായിരിക്കും. അതിലൊന്നാമത്തെ ഘടകം എപ്പിക് തിയേറ്ററിന്റെ നാടകങ്ങളുടെ ഉള്ളടക്കമാണ്, അല്ലെങ്കിൽ ആശയമാണ്. രണ്ടാമത്തെ ഘടകം എലിനേഷൻ എഫക്റ്റ് എന്നറിയപ്പെടുന്ന ഫീലിംഗ് ഡിസ്കണക്റ്റ്, അതായത് മാറി ചിന്തിക്കുക അല്ലെങ്കിൽ മാറി നിൽക്കുക എന്ന ഒരു സങ്കല്പം. ഇനി മൂന്നാമത്തെ ഒരു ഘടകമാണ് സ്റ്റേജ് ഘടന അല്ലെങ്കിൽ സ്റ്റേജ് എലമെൻറ്റ് എന്നൊരു കാര്യം. അപ്പം നമ്മൾ ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല പ്രതിഭാശാലികൾ. അപ്പോൾ അത് ഈ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ എപ്പിക് തീയേറ്റർ എന്ന സങ്കല്പത്തിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എപ്പിക് തിയേറ്ററിന്റെ ഉള്ളടക്കം, രണ്ടാമത്തെ കാര്യം എലിനേഷൻ എലിനേഷൻ എഫക്റ്റ്, മൂന്ന് സ്റ്റേജ് എഫക്റ്റ്. അപ്പോൾ ഇതിൽ ഉള്ളടക്കത്തെപ്പറ്റി സംസാരിച്ചാൽ ഒന്നാമത്തെ ഘടകമായ ഉള്ളടക്കം എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സങ്കല്പം അനുസരിച്ച് ഉള്ളടക്കം രാഷ്ട്രീയമായിരിക്കണം, രാഷ്ട്രീയ പ്രബുദ്ധത ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന തരത്തിലുള്ളതാവണം, അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുകൾക്ക് പ്രാധാന്യം നൽകണം. ഇനി ജനങ്ങളെ സാമ്പത്തികമായി വേർതിരിക്കുന്ന വ്യവസ്ഥകളോട് വിമർശനാത്മകമായി പ്രതികരിക്കണം.
ചൂഷണത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന രീതിയിലായിരിക്കണം നാടകത്തിൻ്റെ ആശയം. പ്രേക്ഷകരുടെ ബോധവൽക്കരണം ലക്ഷ്യമിടുന്നുണ്ട്. സമൂഹ സമൂഹത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകൾ, പരിസരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ചൂഷണത്തിന് ആസ്പദമായ സംഭവങ്ങൾ തുടങ്ങിയവ ഉള്ളടക്കത്തിലുണ്ടാവണം. ഇനി രണ്ടാമത്തെ കാര്യമായ എലിനേഷൻ എഫക്റ്റ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭാശാലിത്വം വളരെ വ്യത്യസ്തമായി നമുക്ക് അനുഭവപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും, അതായത് രാഷ്ട്രീയമാവണം, ബോധവൽക്കരണം നടത്തണം എന്നൊക്കെ ആണെങ്കിലും പ്രേക്ഷകൻ മനസ്സിലാക്കുന്ന ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പ്രേക്ഷകൻ നാടകത്തെ നാടകമായി മാത്രം കാണണം. അതായത് കഥാപാത്രങ്ങളുടെ വൈകാരിക പ്രകടനത്തിൽ പ്രേക്ഷകൻ മുഴുകാതിരിക്കണം. നാടകം കാണുന്ന സമയത്തും നാടകം കഴിയുന്ന സമയത്തും പ്രേക്ഷകൻ തങ്ങളുടെ വ്യക്തിത്വം കളയാതെ സൂക്ഷിക്കണം. പ്രേക്ഷകർ കഥാപാത്രത്തിൽ നിന്ന് അകന്നു നിൽക്കണം. കഥാപാത്രത്തിൻ്റെ ഭാഗമായി പ്രേക്ഷകൻ ഒരു കാരണവശാലും മാറാൻ പാടില്ല. കഥാപാത്രവും പ്രേക്ഷകൻ രണ്ട് ഭാഗത്ത് തന്നെ നിലയുറപ്പിക്കണം. സ്റ്റേജിൽ നടക്കുന്ന സംഭവങ്ങൾ നാടകത്തിൻ്റേത് മാത്രമാണെന്ന് പ്രേക്ഷകൻ മനസ്സിലാക്കണം. അപ്പം നാടകത്തിനെ നാടകമായി തന്നെ കണ്ട് അവിടെ വൈകാരിക അംശങ്ങളൊന്നും എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകരുത്. പകരം അവിടെ തന്നെ വൈകാരിക അംശങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ട് ബോധവൽക്കരണം മാത്രമേ അവിടെ ലക്ഷ്യമിടുന്നുള്ളൂ എന്ന് എലിനേഷൻ എഫക്റ്റ് എന്നൊരു കൺസെപ്റ്റ് കൊണ്ട് ബ്രഹത്ത് പറഞ്ഞു വയ്ക്കുന്നു. ഇനി മൂന്നാമത്തെ ഘടകം സ്റ്റേജ് എലമെൻറ്റിനെ പറ്റിയാണ്. ഈ എപ്പിക് തിയേറ്ററിൻ്റെ സ്റ്റേജിൻ്റെ ഘടന എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന സംഗീതം എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അതിൽ എലിനേഷൻ എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം പറയുന്നു, നാടകം അഭിനയം മാത്രമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലായിരിക്കണം സ്റ്റേജിൻ്റെ ഘടന. ഇനി അതുപോലെ തന്നെ സംഗീതം, ഗാനം എന്നിവ ക്രമീകരിക്കുന്നതും വൈകാരിക അംശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വരുന്ന രീതിയിലായിരിക്കരുത്. നാടകം റിയാലിറ്റി അല്ല എന്ന ബോധം ഉണ്ടാകുന്ന രീതിയിലായിരിക്കണം സ്റ്റേജിൻ്റെ ക്രമീകരണം. സംഗീതം വൈകാരിക ഭാവങ്ങൾ ഉത്തേജിപ്പിക്കാൻ പാടില്ല. ഒരു പടി കട കട കൂടെ കടന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വരികളും സംഗീതം തമ്മിൽ ബന്ധമുണ്ടാകാൻ പാടില്ല എന്നുകൂടെ പറഞ്ഞു വയ്ക്കുന്നു. ലൈറ്റിൻ്റെ ക്രമീകരണം വ്യത്യസ്തമാവണം. സംഗീതവും പ്രകാശവും അമിതമാവാൻ പാടില്ല. പ്രേക്ഷകനും കഥാപാത്രവും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ദൃഢമാവാത്ത രീതിയിലാവണം സ്റ്റേജിൻ്റെ ഘടന എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ നമ്മൾ സാധാരണ ആൾക്കാരൊക്കെ വൈകാരികമായി അനുഭൂതി ഉണ്ടാവണം എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ബോധവൽക്കരണം മാത്രമാണ് ബ്രഹത്ത് ലക്ഷ്യമിടുന്നത്. ബാക്കി ഉള്ള വൈകാരിക അംശങ്ങളൊന്നും ബ്രഹത്ത് തൻ്റെ നാടകം കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാകുന്നു. അപ്പം അതിൽ പ്രതിഭാശാലികളുടെ പ്രതിഭാശാലിയുടെ ഒരു ലക്ഷണം തന്നെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്.